നമസ്കാരം. സി എം ആർ എൽ കമ്പനിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ നടത്തിയ വഴിവിട്ട ഇടപാടുകളിലേക്ക് വെളിച്ചം വീശുന്നതാണ് മൂവാറ്റുപുഴ എം എൽ എ ആയ മാത്യു കുഴൽനാടന്റെ വാർത്താ സമ്മേളനം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനിലേക്ക് ചുറ്റിപ്പറ്റി നടന്ന ആരോപണത്തിന്റെ മുന മുഖ്യമന്ത്രിയിലേക്ക് തന്നെ നേരിട്ട് തിരിയുന്ന കാഴ്ചയാണ് മാത്യു കുഴൽനാടന്റെ പത്രസമ്മേളനത്തിൽ ഇന്നലെ എല്ലാവരും കണ്ടത്. ഒരു സ്വകാര്യ മുതലാളിക്ക് വേണ്ടി എങ്ങനെയാണ് മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടത് എന്നതാണ് ഇതോടെ വ്യക്തമായത്. ഇന്നലെ അൻപത്തഞ്ച് മിനിറ്റോളം നീളുന്ന വാർത്താ സമ്മേളനമായിരുന്നു നടത്തിയത്. സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും എന്തിനാണ് സി എം ആർ എൽ പണം നൽകിയത് എന്ന് ഏതാണ്ട് വ്യക്തമായി തന്നെ വിശദീകരിക്കുകയായിരുന്നു Mathew. C M R L എന്ന കമ്പനിക്ക് വേണ്ടി വ്യവസായ നയം തന്നെ മാറ്റം വരുത്തിയെന്ന ഗുരുതര ആരോപണമാണ് പിണറായിക്ക് നേരെ ഉയർത്തിയത്. തന്റെ കൈകൾ ശുദ്ധമെന്ന് പറഞ്ഞ പിണറായി വിജയന്റെ കൈകളിൽ അഴിമതിക്കറ എങ്ങനെയാണ് പുരണ്ടതെന്നും കുഴൽനാടൻ വിശദമായി തന്നെ ചൂണ്ടിക്കാണിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടി അടുത്ത പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിനെ കൂടുതൽ വെട്ടിലാക്കുന്നതാണ് മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാണിച്ച അക്കാര്യം. കരിമണൽ ഖനനം പൊതുമേഖലയിൽ നിലനിർത്താൻ രണ്ടായിരത്തി നാല് മുതൽ വിവിധ സർക്കാരുകൾ സ്വീകരിച്ച നയം അട്ടിമറിക്കാൻ ശ്രമിച്ചത് പിണറായി സർക്കാരാണെന്ന ഗുരുതര ആരോപണമായിരുന്നു വിശദീകരണത്തിലുണ്ടായിരുന്നത്. ഇത് എങ്ങനെയാണ് നടന്നതെന്നും അദ്ദേഹം വിശദമാക്കിയിരുന്നു. മാസപ്പടി കേസിൽ പ്രധാന പ്രതി മുഖ്യമന്ത്രിയാണ്. സി എം ആർ എല്ലിന് കരിമണൽ ഖനന അനുമതി ലഭിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടു. പ്രതിഫലമായി രണ്ടായിരത്തി പതിനാറ് മുതൽ മൂന്ന് വർഷം മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് പ്രതിമാസം എട്ട് ലക്ഷം രൂപ വന്നതായും മാത്യു കുഴൽനാടൻ ആരോപിച്ചു. ഖനന നയം മാറ്റാൻ സർക്കാർ സ്വീകരിച്ച നടപടികളുടെ രേഖകളും മാത്യു വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടു. സി എം ആർ എല്ലിന് ഖനനത്തിനായി കരാർ നൽകിയ ഭൂമി വിജ്ഞാപനത്തിലൂടെ ഏറ്റെടുക്കാമായിരുന്നുവെന്നും ആ അവസരം ഉപയോഗിക്കാതെ കരാർ നൽകാനാകുമോ എന്നാണ് മുഖ്യമന്ത്രി പരിശോധിച്ചത്. ഖനനം സംബന്ധിച്ച C M R L file മാത്രം വിളിച്ചു വരുത്തി പരിശോധിച്ചതിലെ താൽപര്യം മുഖ്യമന്ത്രി വെളിപ്പെടുത്തേണ്ടതുണ്ട്. കമ്പനിക്ക് വേണ്ടി അനുകൂല നിലപാട് സ്വീകരിച്ചതിന്റെ പ്രതിഫലമായാണ് പ്രതിമാസം എട്ട് ലക്ഷം രൂപ വീതം ലഭിച്ചത്. വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥർ എടുത്ത ശരിയായ തീരുമാനത്തെ മറികടക്കാനാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടലുണ്ടായത്. ഖനനത്തിന് സ്വകാര്യ കമ്പനികൾ വേണ്ടെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്രം ഉത്തരവ് ഇറക്കിയില്ലായിരുന്നുവെങ്കിൽ സി എം ആർ എല്ലിന് ഭൂമി നൽകുമായിരുന്നു. ഖനനത്തിനായി ഭൂമി വിട്ടുകൊടുക്കാനായി രണ്ടായിരത്തി പതിനാറ് മുതൽ സി എം ആർ എൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് പണം നൽകി. ഇത്രയും ചെയ്തിട്ട് സി എം ആർ എൽ രേഖകളിലുള്ള പി വി പിണറായി വിജയനല്ലെന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല.
മുഖ്യമന്ത്രിയുടെ ഇടപെടൽ സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ പിന്നീട് വെളിപ്പെടുത്തുമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ കരിമണൽ ഖനനത്തിനുള്ള നാല് കരാർ സി എം ആർ എല്ലിന് ലഭിച്ചിരുന്നു. ആയിരം കോടിക്ക് മുകളിലുള്ള ഇടപാടാണ് നടന്നത്. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ കരാർ നടപടികൾ സർക്കാർ സ്റ്റേ ചെയ്തു. കരാർ തിരിച്ചു പിടിക്കാൻ സി എം ആർ എൽ ശ്രമിച്ചെങ്കിലും ആന്റണി വി എസ് സർക്കാരുകൾ കരാർ നൽകിയില്ല. കരിമണൽ ഖനനത്തിന് പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാത്രം മതിയെന്ന നിലപാട് വി എസ് സർക്കാർ എടുത്തു. കേസ് സുപ്രീം കോടതി വരെ എത്തി. സുപ്രീം കോടതി ഉത്തരവിലൂടെ ഭൂമി സംസ്ഥാന സർക്കാരിന് ഏറ്റെടുക്കാനുള്ള നിയമപരമായ അവസരം ലഭിച്ചു. ഭൂമി ഏറ്റെടുത്ത് വിജ്ഞാപനമിറക്കാൻ കഴിയുമായിരുന്നു. ഇതിന്റെ നടപടികൾ നടക്കുമ്പോൾ പിണറായി സർക്കാർ അധികാരത്തിലെത്തി. രണ്ടായിരത്തി പതിനാറ് മുതൽ മകൾ വീണയ്ക്ക് മാസപ്പടിയും ലഭിച്ചു തുടങ്ങി. പിന്നാലെ ഖനന അനുമതി ലഭിക്കാൻ സി എം ആർ എൽ അപേക്ഷ നൽകി. കരിമണൽ ഖനനം പൊതുമേഖലയിൽ തന്നെ നിലനിർത്തുമെന്നായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ വ്യവസായ നയത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് നിലനിൽക്കുന്ന സുപ്രീം കോടതി ഉത്തരവ് പാലിക്കപ്പെടും എന്ന് നയത്തിന്റെ മലയാളം കോപ്പിയിൽ പറയുന്നുണ്ട്. ഇത് സി എം ആർ എല്ലിന് വേണ്ടിയായിരുന്നു. അപ്പോഴെല്ലാം എട്ട് ലക്ഷം രൂപ വീണയുടെ അക്കൗണ്ടിലേക്ക് പ്രതിമാസം വന്നുകൊണ്ടിരുന്നു. കാര്യങ്ങൾ അനുകൂലമാക്കാനായിരുന്നു സി എം ആർ എൽ വീണയ്ക്ക് പണം നൽകിയത്. ഇതിനിടെ എല്ലാ സ്വകാര്യ ഖനന അനുമതികളും റദ്ദാക്കാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. രണ്ടായിരത്തി നാലിൽ സി എം ആർ എല്ലിന് കൊടുത്ത കരാർ റദ്ദാക്കാൻ മൈനിംഗ് വിഭാഗം നടപടികളുമായി മുന്നോട്ട് പോയി. ഭൂമി സർക്കാർ തിരിച്ചെടുക്കാനുള്ള നടപടി നടക്കുമ്പോഴാണ് സി എം ആർ എൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ഫയൽ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ വകുപ്പിലല്ലാത്ത ഫയൽ വിളിച്ചു വരുത്തി പരിശോധിക്കണമെങ്കിൽ എന്തെങ്കിലും പ്രത്യേകത വേണം. പിന്നീട് മുഖ്യമന്ത്രി യോഗവും വിളിച്ചു. ഖനന കരാർ റദ്ദാക്കാനാണ് നിയമവകുപ്പ് നിർദ്ദേശിച്ചത്. മുഖ്യമന്ത്രി ഇടപെട്ടതോടെ അന്തിമ തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രിയെ ചുമതലപ്പെടുത്തി. കേന്ദ്ര സർക്കാർ തീരുമാനം ഉണ്ടായിരുന്നില്ലെങ്കിൽ സി എം ആർ എല്ലിന് അനുകൂലമായി തീരുമാനമുണ്ടാകുമായിരുന്നു. എക്സാലോജിക് വിഷയത്തിൽ നിയമസഭയിൽ അഴിമതി ആരോപണം ഉന്നയിക്കാനുള്ള നീക്കം സ്പീക്കർ തടഞ്ഞത് അംഗത്തിന്റെ അവകാശം നിഷേധിക്കലാണ്. ജനാധിപത്യം കശാപ്പു ചെയ്ത മുഖ്യമന്ത്രിക്ക് പരിച തീർക്കുന്നതിന് സ്പീക്കർ നിലവിട്ട് പെരുമാറുകയും ചെയ്തു. മുഖ്യമന്ത്രിക്ക് മറുപടി പറയാനുള്ള പ്രയാസം ഒഴിവാക്കാനാണ് സ്പീക്കർ വിഷയം ഉന്നയിക്കാൻ അനുവാദം നൽകാതെയിരുന്നത്. എഴുതി കൊടുക്കാതെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നത് സ്പീക്കർ തടഞ്ഞിട്ടുണ്ട്. എഴുതി കൊടുത്ത അഴിമതി ആരോപണം ഉന്നയിക്കുന്നതിന് ഇതുവരെ തടസ്സമുണ്ടായിട്ടില്ലെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വിഷയം എത്തിയപ്പോൾ തന്നെ ഭരണപക്ഷത്ത് ആശങ്ക പ്രകടമായിരുന്നു. മാത്യു കുഴൽനാടൻ സംസാരിക്കുന്ന സമയമായപ്പോൾ ധൃതി പിടിച്ച് സ്പീക്കർ സഭയിലെത്തുകയായിരുന്നു. ചെയറിലുണ്ടായിരുന്ന എൻ ഷംസുദ്ദീനെ മാറ്റി സഭയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. അനുമതി ചോദിച്ചപ്പോൾ ഒന്നും പറയാതിരുന്ന സ്പീക്കർ ഇപ്പോൾ ഇങ്ങനെ നടപടിയെടുക്കുന്നത് ശരിയല്ലെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. സഭയുടെ അന്തസ്സിന് ഹാനികരമായതും പൊതു താൽപര്യത്തിന് അനുഗുണമല്ലാത്തതുമായ ആരോപണമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ ചട്ടം ഇരുന്നൂറ്റി എൺപത്തഞ്ച് പ്രകാരം എഴുതി നൽകിയ ആരോപണം ഉന്നയിക്കുന്നത് നിഷേധിക്കാമെന്നാണ് സ്പീക്കർ എ എൻ ഷംസീർ ചൂണ്ടിക്കാണിച്ചത്. മാത്യു കുഴൽനാടന് പ്രസംഗിക്കാൻ അനുവദിച്ച എട്ട് മിനിറ്റിൽ അഞ്ചു മിനിറ്റ് സമയം മാത്രമാണ് നൽകിയത്. ഇതിൽ നിന്നെല്ലാം മാത്യുവിനെ ഭരണപക്ഷം എത്ര കണ്ട് ഭയക്കുന്നു എന്ന് വ്യക്തമായിട്ടുണ്ട്. നന്ദി.